യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മുല്ലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയതിൽ ആദ്യം തന്നെ തമ്പുരാനോട് ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഫെബ്രുവരി മാസത്തിൽ ഇവിടെ ധ്യാനത്തിന് വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ആ സമയമായപ്പോൾ കൗൺസിലിങ്ങിനെ വിളിച്ചു കൊണ്ടുപോയി. ആ സമയം അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇനിയും ഇതിൽ അനുഗ്രഹം കിട്ടിയിട്ട് സാക്ഷ്യം പറയാത്തവരുണ്ട്, വേഗം തന്നെ വന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് കയറാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ പേരെടുത്ത് വിളിച്ച് പറഞ്ഞു, ലിറ്റി എന്ന മകളോട് വന്നിട്ടുണ്ട്, അവൾ വേഗം വന്ന് സാക്ഷ്യം പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മധ്യ കൗൺസിലിങ്ങിന് കയറി. അത് കാരണം അന്ന് സാക്ഷ്യം പറയാനായിട്ട് പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോൾക്ക് 5 വർഷമായിട്ട് പീരീഡ്സ് ആവുമ്പോൾ ഭയങ്കര വയറുവേദനയും അവൾക്ക് ട്രിപ്പിട്ട് കിടക്കണം അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
അവസ്ഥയായിരുന്നു.
അപ്പോൾ ഇവിടെ പഠിക്കുമ്പോൾ ഒന്നുണ്ടായിരുന്നു, അവൾ കോയമ്പത്തൂർ പഠിക്കുമ്പോൾ അവൾക്ക് PCOD വന്നതാണ്. പിന്നെ അതിങ്ങനെ കൂടി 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 വന്നു. അങ്ങനെ ഇപ്പോൾ അവൾ ഗൾഫിൽ പോയി. ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ അവൾക്ക് 2 ദിവസം ജോലിക്ക് പോകാൻ പറ്റില്ല. ജോലി ചെയ്യുന്നിടത്ത് അവൾ തല കറങ്ങി വീഴും. എന്നിട്ട് പിന്നെ ഡോക്ടർ ട്രിപ്പൊക്കെ ഇട്ട് അവളെന്നെ റെഡിയായിട്ട് അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് പോകുമ്പോൾ അവൾ 10,000 രൂപയുടെ മരുന്ന് വാങ്ങിച്ച് കൈപ്പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ ഇത് കഴിക്കരുത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. പക്ഷേ ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ ഒലിവ് ഓയിലും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ അവളോട് പറയും, വയറുമ്മ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ച് നീ പോയാൽ മതിയെന്ന്. അങ്ങനെ ഇപ്പം 5 മാസമായിട്ട് അവൾക്ക് വയറുവേദനയില്ല, അവൾ നല്ല ഹാപ്പിയായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, അവൾ അത്ഭുത ജപമാല കാണാറുമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോനെ ഭയങ്കരമായിട്ട് തുമ്പലായിരുന്നു, ഭയങ്കര അലർജിയായിരുന്നു അവനെ. അവൻ തുമ്മി തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു പൊടി തട്ടിക്കഴിഞ്ഞാൽ അവൻ തുമ്മി തുടങ്ങി 2 സൈഡിലും വാരിയിൽ ഭയങ്കര വേദനയും കണ്ണെന്നും എല്ലായിടത്തുനിന്നും വെള്ളം വന്ന് അവന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ അവസ്ഥയായിരുന്നു. അപ്പോൾ ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, അത്ഭുത ജപമാലയിൽ അലർജിയുള്ള ഒരു മോനെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ മോനായിരിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അവൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ മലപ്പുഴ ഒറ്റപ്പാലത്താണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ റോഡ് പണിയായപ്പോൾ റോട്ടിൽ മുഴുവൻ നല്ല പൊടിയായിരുന്നു. പക്ഷേ ഈ ഒരു ചൊവ്വാഴ്ച അവൻ കോളേജിലേക്ക് പോകുമ്പോൾ മാസ്ക് ഇടാനൊക്കെ മറന്ന് അവൻ തിരിച്ചു വന്ന് അവൻ വീടൊക്കെ വൃത്തിയാക്കി. പക്ഷെ അവൻ ഓർമ്മയുണ്ടായിരുന്നില്ല അവന് അലർജിയുള്ള കാര്യം. പക്ഷെ അവൻ വന്ന് വീടൊക്കെ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞപ്പോഴാണ് അവൻ ഓർമ്മ വന്നത്, എന്താണ് ഞാൻ തുമ്മാണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ ഇവിടെ അത്ഭുത ജപമാല ഇരുന്ന് കാണായിരുന്നു. അന്നാണ് അച്ഛൻ വിളിച്ചു പറഞ്ഞത് അലർജിയുള്ള ഒരു മോനെ സുഖപ്പെടുത്തുന്നു എന്നുള്ളത്. അന്ന് തൊട്ടിട്ട് അവൻ പിന്നെ തുമ്മിയിട്ടില്ല.
തുമ്മിട്ടില്ല.
പക്ഷേ ഫെബ്രുവരി മാസത്തിൽ ഞാൻ ഇത് പറയാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പക്ഷേ അന്ന് പറ്റാണ്ട് പോയി. പക്ഷെ കഴിഞ്ഞ മാസം അവൻ 2 ദിവസം ഭയങ്കരമായിട്ട് തുമ്മി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ദൈവമേ ഞാൻ സാക്ഷ്യം പറഞ്ഞില്ലല്ലോ.
സാക്ഷ്യം പറഞ്ഞില്ലല്ലോ.
അച്ഛൻ പറയാറുണ്ടായിരുന്നു അങ്ങനെ സാക്ഷ്യം പറയാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തമ്പുരാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുള്ളത്. പക്ഷെ ഞാൻ അപ്പം തന്നെ തമ്പുരാനോട് ക്ഷമ ചോദിച്ചു, ഞാൻ എന്തായാലും അടുത്ത മാസം ഞാൻ എന്തായാലും പോയിട്ട് സാക്ഷ്യം പറയാമെന്നുള്ളത്. അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ ഈ മുള്ളംപന്നി, അങ്ങനെ കാട്ടുപന്നി, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഉപദ്രവങ്ങളുണ്ടായിരുന്നു. ഈ തേങ്ങയൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ നമുക്കിങ്ങനെ പൊളിച്ചിട്ടിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് പിന്നെ തെങ്ങും തൈയൊക്കെ ഇങ്ങനെ മറിച്ചിടും, വാഴയായാലും ഭയങ്കരമായിട്ടുള്ള ശല്യമായിരുന്നു അവരെ കൊണ്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് ഉപ്പ് കൊണ്ടുപോയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ബന്ധന പ്രാർത്ഥന ചൊല്ലി പറമ്പിൽ മൊത്തം വെതറിയിട്ടു. അതേ പിന്നെ മുള്ളംപന്നി ഒന്നും വന്ന് ഞങ്ങളുടെ പറമ്പിൽ ഉപദ്രവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും അത് നന്ദി പറയുന്നു.
നല്ലൊരു കയ്യടി കൊടുത്തേ. ഒരുപാട് അനുഗ്രഹം, 3 പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് പറഞ്ഞത് കേട്ടോ. Praise the Lord.